ഇസ്രായേലിനെതിരെയുള്ള ഇറാന്റെ ശക്തമായിരിക്കുന്ന പ്രതിരോധം തുടരുകയാണ്. 8 ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ iran വെടിവെച്ചിട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ രണ്ടെണ്ണം ഇസ്രായേൽ സ്ഥിരീകരിച്ചു. തങ്ങൾക്ക് 2 ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞ് അവർ തടിയൂരി. യഥാർത്ഥത്തിൽ 8 എണ്ണം ഉണ്ട്. അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ജെറ്റർ വിമാനത്തിൽ നിന്ന് പൈലറ്റിനെ പിടികൂടുകയും രഹസ്യ കേന്ദ്രത്തിലേക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുന്ന വിവരങ്ങളും iran സ്ഥിരീകരിച്ചുകൊണ്ട് പുറത്തുവിട്ടു. ഇപ്പൊ രണ്ടാം ഘട്ടത്തിലുള്ള ആക്രമവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ ഈ ഇറാന്റെ പ്രദേശത്തേക്ക്, അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നു. ആ സമയത്ത് വെടിവെപ്പുണ്ടാകുന്നു. അങ്ങനെ വെടിവെച്ചിട്ടതാണ്. ആദ്യഘട്ടത്തിൽ നടത്തിയിരിക്കുന്ന ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിമാനത്തെ പോലും പ്രതിരോധിക്കാനോ ഏതെങ്കിലും ഒരു വിമാനം തകർന്ന് താഴെ വീണതായിരിക്കുന്ന റിപ്പോർട്ടോ പുറത്തു വന്നിട്ടില്ല. അങ്ങനെ സുരക്ഷിതമായ രീതിയിൽ ആക്രമണം നടത്തിക്കൊണ്ട് ലക്ഷ്യസ്ഥാനത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഏതെങ്കിലും റിപ്പോർട്ടുകൾ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കാര്യമെന്ന് പറയുന്നത് ആദ്യത്തെ ആക്രമണം അപ്രതീക്ഷിതമായ ആക്രമണമായതുകൊണ്ട് iran തന്നെ വിറങ്ങലിച്ചു പോയി എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ലോകം ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ് മറ്റൊരു സത്യം. യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത രാജ്യങ്ങളൊന്നാണ് iran. എങ്കിൽ പോലും ഇതൊരു അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ചതി ആക്രമണമായിരുന്നു. അത് മുൻകൂട്ടി മനസ്സിലാക്കുന്നതിൽ യഥാർത്ഥത്തിൽ ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗം പരാജയപ്പെട്ടു. എന്താണ് ഇവിടെ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്? യഥാർത്ഥത്തിൽ നാളെ ഞായറാഴ്ചയാണ് ആണവ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രധാനമായിരിക്കുന്ന ചർച്ചയും അതോടൊപ്പം ഏറെക്കുറെ ഫൈനലായിരിക്കുന്ന ചർച്ചയും നടത്താൻ വേണ്ടി തീരുമാനിച്ചത് അമേരിക്കയും ഇറാനും തമ്മിൽ. അതിൻ്റെ 2 ദിവസം മുമ്പാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അതിന് ഏറെക്കുറെ മുൻകൂട്ടി ഇത്തരമൊരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇറാഖിലുള്ള, ബഹ്റൈനിലുള്ള, കുവൈറ്റിലുള്ള തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാരോടൊക്കെ സുരക്ഷിതരായിരിക്കാനും നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഈ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാനും എംബസിയൊക്കെ അടച്ചുപൂട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് നിർദ്ദേശ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അത് ലോകത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാലും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം, അതായത് ചതി ആക്രമണം എന്നാണ് ഇതിന് പറയുക, അങ്ങനെ ഉണ്ടാവുമെന്ന് iran പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ പ്രതിരോധിക്കാനൊന്നും അവർക്ക് സാധിച്ചിട്ടില്ല യാഥാർത്ഥ്യം. ഇത്തരമൊരു സംഭവം യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടത്തുന്ന ആദ്യമാണോ എന്നുള്ളതാണ് പ്രസക്തമായിരിക്കുന്ന ചോദ്യം. അല്ല എന്നാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത്, ഇവിടെ ഇപ്പോൾ ഇറാന്റെ അകത്ത് സൈനിക മേധാവി കൊല്ലപ്പെട്ടു, ആണവ ശാസ്ത്രജ്ഞൻ കൊല്ലപ്പെട്ടു, അതിൻ്റെ അനുഭാവികളായിരിക്കുന്ന ആളുകൾ കൊല്ലപ്പെട്ടു. വലിയ ആഘാതം ഉണ്ടായിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾ എല്ലാം നടന്നത് ഫൈറ്റർ ജെറ്റ് വിമാനം ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ചതല്ല എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ബോധ്യമായിട്ട് എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൻ്റെ മുമ്പേ തന്നെ അതിൻ്റെ വിഷയകാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ കാര്യമെന്ന് പറയുന്നത്, ഫൈറ്റർ ജെറ്റ് വിമാനം ആക്രമിക്കുന്ന സമയത്ത് ബിൽഡിങ്ങിൻ്റെ മേൽഭാഗത്താണ് ആക്രമിക്കുക. അങ്ങനെ ബിൽഡിംഗ് മൊത്തത്തിൽ ഇരുന്ന് പോകുന്ന സംഭവം ഉണ്ടാവുക. ഇവിടെ മരണപ്പെട്ട സൈനിക മേധാവികളൊക്കെ താമസിച്ച ബിൽഡിങ്ങിൻ്റെ മധ്യത്തിലാണ് ആക്രമണം ഉണ്ടായത്. അഥവാ പ്രതലത്തിൽ നിന്ന് മിസൈൽ തൊടുത്ത് വിട്ടതാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്ന മൊസാദിൻ്റെ വിഭാഗങ്ങൾ കുറേ വർഷമായിട്ട് യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ രഹസ്യമായ രീതിയിൽ നിരീക്ഷണം നടത്തുകയും അതിനുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു വെക്കുകയും അവരുടെ സമയം വന്ന സമയത്ത് പ്രതലത്തിൽ നിന്നുള്ള ആക്രമണം, മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടാണ് ഇവരെ വധിച്ചത് എന്നുള്ളത് ഏറെക്കുറെ ഇപ്പോൾ ഈ iran തന്നെ അംഗീകരിക്കുന്ന സ്ഥിതിയാണ്. അപ്പം നമ്മൾ പറയുന്നത് അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം, അത് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ലോകം കണ്ടത് അങ്ങനെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഇസ്രായേലിന്റെ ആക്രമണമാണ്. 6 രാജ്യങ്ങളുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അതായത് ഇസ്രായേലിനെ ഒതുക്കാൻ വേണ്ടി ഈജിപ്തിന്റെ നേതൃത്വത്തിൽ 6 രാജ്യങ്ങൾ, ഈജിപ്ത്, ലെബനാൻ, സിറിയ, ജോർദാൻ, 4 രാജ്യങ്ങൾ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യങ്ങളും കൂടെ ഇറാനും ഇറാഖും ബാക്ക്ഗ്രൗണ്ടിൽ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളുമായ 6 രാജ്യങ്ങളുമായി ഇസ്രായേൽ യുദ്ധം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച അന്നത്തെ പകലിന്റെ 4 മണിക്കൂർ മുമ്പ് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേൽ നടത്തുന്നു. യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടത്തുന്നു എന്നൊക്കെ നമ്മൾ പറയാന്നല്ലാതെ ഇസ്രായേലൊന്നും അല്ല, അത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്തമായ രീതിയിലാണ് ആക്രമണം സാധാരണ നടത്താറുള്ളത്. അവർ ഇസ്രായേലിന്റെ യൂണിഫോം അണിയുന്നു, അവരുടെ വിമാനത്തിന്റെ മേലെ ഇസ്രായേലിന്റെ പേര് എഴുതി ഒട്ടിക്കുന്നു. ഇതാണ് സാധാരണ നടക്കുന്ന സംഭവം. ഇവിടെ നടന്നു അങ്ങനെ തന്നെയാണ്, അത് നമുക്ക് പറയാം. അപ്പോൾ ഏകദേശം 11 മണി സമയത്തോട് കൂടിയിട്ട് ഇസ്രായേലിന്റെ പട ഈജിപ്തിന്റെ പട ഇസ്രായേലിനെ ആക്രമിക്കുക. അത് ഈജിപ്തിന്റെ നേതൃത്വത്തിലുള്ള അറബ് രാജ്യങ്ങളുടെ സൈനിക മേഖലയിൽ നിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം ഒരേ സമയത്ത് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ച സമയമാണ് 11 മണി. അന്നത്തെ രാവിലെ 7:30 മണി 8 മണി സമയത്തോടു കൂടി അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണ പരമ്പര തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായി. റഡാർ സംവിധാനത്തിൽ പോലും കുടുങ്ങാത്ത രീതിയിൽ താഴ്ന്നു പറന്നുകൊണ്ട് വലിയൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേൽ നടത്തി. ആ സമയത്ത് യഥാർത്ഥത്തിൽ ബങ്കറുകൾ, ഇതിലെ ടാങ്കറുകളിലും യുദ്ധവിമാനങ്ങളിലൊന്നും യഥാർത്ഥത്തിൽ ഈ സൈനികരില്ലായിരുന്നു. അത് പ്രഭാത ഭക്ഷണത്തിന്റെ സമയം ഇതാണ് എന്നുള്ളത് അമേരിക്കയും ഇസ്രായേലും ഒറ്റുകൊടുത്തു എന്നുള്ളതാണ് പിന്നീട് വന്ന റിപ്പോർട്ടുകളൊക്കെ. സംയുക്തമായ രീതിയിൽ അവർ ആക്രമണം നടത്തുന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണത്തിൽ അവരുടെ യുദ്ധവിമാനങ്ങൾ, ടാങ്കറുകൾ, പടക്കോപ്പുകളുമായിട്ട് ബന്ധപ്പെട്ടത്, യുദ്ധ കപ്പലുകൾ, സൈനികർ, ഒരു അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ അവർ തകർന്ന് ഇരുന്നു പോകുന്നു. പിന്നീട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും, പിന്നീടുള്ള സമയങ്ങളിൽ യുദ്ധം നടന്നിട്ടുണ്ടെങ്കിൽ പോലും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കാത്ത വിധം അവർ നടുവൊടിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. സംഭവം വലിഞ്ഞു നീറി 3-6 ദിവസമൊക്കെ യുദ്ധം നടന്നിട്ടുണ്ട്. അതാണ് 6 ദിന യുദ്ധം എന്നൊക്കെ പറയുന്നത്. നടന്ന സംഭവം എന്ന് പറയുന്നത് ഇതാണ്. അവിടെ ചതി നടന്നു, അവിടെ അപ്രതീക്ഷിതമായ ആക്രമണം നടന്നു. അതോടുകൂടി പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, പരാജയം കൊണ്ടത് അവസാനിച്ചിട്ടൊന്നുമില്ല. ഈജിപ്ത്, ലെബനാൻ, സിറിയ, ജോർദാൻ ഈ 4 രാജ്യങ്ങളുടെയും ഭൂപ്രദേശം, നല്ലൊരു ശതമാനം ഭൂപ്രദേശവും ഇസ്രായേൽ പിടിച്ചെടുത്തത് മാത്രമല്ല, അത് ഇസ്രായേലിൻ്റെ ഭൂമിയോടുകൂടി കൂട്ടിച്ചേർത്തുകയും ചെയ്തു. നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചതി സംഭവങ്ങൾ 967 നടന്നിട്ടുണ്ട്. 67 മാത്രമാണോ നടന്നത്? അല്ല. എപ്പോൾ നടന്നിട്ടുണ്ട്? 2024 കഴിഞ്ഞ വർഷവും നടന്നിട്ടുണ്ട്. അത് നടന്നത് ലെബനാനിലാണ്. ലെബനാനിൽ നടന്ന സംഭവത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ലെബനാനിൽ നടന്ന സംഭവം എങ്ങനെയാണ്? ആദ്യം തന്നെ ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പ് വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് അവരാരംഭിച്ചിട്ടുണ്ട്. അതിന് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. അതായത് നിരന്തരം ഇസ്രായേലിലേക്ക് മിസൈലും ഡ്രോണുകളും അയക്കുന്നത് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കി. ഹിസ്ബുള്ള ഗ്രൂപ്പാണ് വലിയ ശക്തിയായിരിക്കുന്ന, അത് ഇപ്പോൾ ഈ യമനിൽ നടത്തുന്ന അതേ അക്രമത്തിന് തത്തുല്യമായിരിക്കുന്ന അക്രമ കാര്യങ്ങളൊക്കെ നടത്തിയത് ആ സമയത്ത് ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പായിരുന്നു. അപ്പോൾ അവരില്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അതിന് ആദ്യം തന്നെ എന്ത് ചെയ്തു? ഒരു പേജർ അക്രമം നടത്തി. പേജർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഡിവൈസാണ്, മൊബൈൽ പോലുള്ള ഡിവൈസാണ്. അതിൽ പോലും ബോംബ് നിറച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങൾ പൊട്ടിത്തെറിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നിറച്ചുകൊണ്ട് ഒരു അപ്രഖ്യാപിതമായിരിക്കുന്ന ഒരു സ്ഫോടന പരമ്പര ഉണ്ടാക്കി. ഏകദേശം 32 പേരെങ്ങാനും അന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. 200-ലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചില ആളുടെ നില ഗുരുതരമാണെന്ന് അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നാട് നടുങ്ങി, രാജ്യം നടുങ്ങി, ലോകം നടുങ്ങി. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ഫോടനം നടത്തുന്നത്. അതും മരിക്കുന്ന മുഴുവൻ നിരപരാധികളാണ്. ഇതേക്കുറിച്ചൊന്നും അറിയാത്ത പച്ചക്കറികൾ ഈ സാധനം വാങ്ങാൻ വരുന്നത്, മീൻ കടയിൽ സാധനം വാങ്ങാൻ വരുന്നത്, സാധാരണക്കാരായിരിക്കും, വയ്യാത്രക്കാർ, സൈക്കിൾ യാത്രക്കാർ, റിക്ഷ വണ്ടിക്കാർ, അവരൊക്കെയാണ് മരിച്ചത്. ഇങ്ങനെ സംഭവം നടന്നതോടുകൂടി യഥാർത്ഥത്തിൽ ലെബനാൻ പകച്ചുപോയി. അവർ എങ്ങനെ ഇത് അതിജീവിക്കണമെന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത വിധം യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസം അവർ നേരിട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പിന്നീട് എന്തുണ്ടായി? ഈ പറഞ്ഞ പോലെ ഒരു ചതി ആക്രമണമാണ് പിന്നുണ്ടാകുന്നത്. പിന്നെ സംയുക്തമായ രീതിയിൽ വിമാനങ്ങൾ വന്നുകൊണ്ട് അല്ലെങ്കിൽ ഈ ഫൈറ്റർ ജെറ്റുകൾ വന്നുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുന്നു.
ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ആ മേഖല അപ്പാടെ തകർന്നു. 6 നില ബിൽഡിംഗ് എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് ഏകദേശം 1/2 കിലോമീറ്റർ താഴ്ചയിലേക്ക് ഭൂമി തുരന്ന് ഇറങ്ങുന്ന തരത്തിൽ അവർ ആക്രമണം നടത്തി. കാര്യം പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഒരു ഞെട്ടലുണ്ടാക്കി ആ ഞെട്ടലിൽ നിന്ന് മോചനമാകാൻ വേണ്ടി സാധിക്കുന്നതിന് മുൻപ് തന്നെ ആക്രമണം നടത്തി. അത് യഥാർത്ഥത്തിൽ ഈ ചതിയിലൂടെ ആക്രമിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യാറുള്ളതാണ്. അതിൽ ഇതിന്റെ ഹിസ്ബുള്ള നേതാവായിരിക്കുന്ന ഹസൻ നസ്രുള്ള അടക്കമുള്ള 20 പ്രമുഖ സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. 6 പ്രമുഖരും പിന്നീട് സഹ സൈനികരും കൊല്ലപ്പെട്ടു എന്നുള്ള 2 റിപ്പോർട്ട് അന്ന് വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ അക്രമം അപ്രതീക്ഷിതമായി ഉണ്ടായ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം ആയുധം പിടിച്ചാലൊക്കെ ആയുധം പിടിച്ചിങ്ങനെ നിൽക്കുക എന്നല്ലാതെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം തകർന്നുപോയി. അങ്ങനെ ഒതുക്കാൻ വേണ്ടി പിന്നീട് അത് ഈ കരാർ വ്യവസ്ഥ, വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അവർ തമ്മിൽ ഒരു വെടിനിർത്തൽ വ്യവസ്ഥയൊക്കെ ഉണ്ടാക്കിയ കാര്യമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞിടത്തോളം ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമായ രീതിയിൽ നമ്മൾ പഠിച്ചെടുത്തോളം ഈ 2 സംഭവത്തിനു ശേഷം പിന്നീട് സമാനമായിരിക്കുന്ന ഒരു ആക്രമണം ഇറാനിൽ നടത്തുകയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്തത്? ഇസ്രായേൽ ചെയ്തത്. അതാണ് അപ്രതീക്ഷിതമായിരിക്കുന്ന, പ്രതീക്ഷിക്കാത്ത തരത്തിലും സമാധാനമായിരിക്കുന്ന കരാർ വ്യവസ്ഥയെക്കുറിച്ചൊക്കെ അവസാനവട്ട ചർച്ച നടത്തുന്നതിനിടയിലും ഇസ്രായേൽ ആക്രമിക്കുക. ഇസ്രായേൽ ആക്രമിക്കുക എന്ന് പറയുന്ന സമയത്ത് മറ്റൊരു രാജ്യത്തിന്റെ ടെറിട്ടറിയിൽ കയറിയിട്ടാണ് ആക്രമിക്കുന്നത്. അത് ഏറ്റവും വലിയ തെറ്റായിരിക്കുന്ന കാര്യമാണ്. കാര്യം ഇതിനു മുൻപ് അങ്ങനത്തെ പ്രവർത്തികളൊന്നും ചെയ്തിട്ടില്ല. ഒരു യുദ്ധം കഴിഞ്ഞ് ഒരു ആക്രമണം നടന്നു, അത് തിരിച്ചാക്രമിച്ച് അത് അവസാനിപ്പിച്ചു. അപ്പൊ ഇങ്ങനെ ആക്രമണം ഉണ്ടായ സമയത്ത് യഥാർത്ഥത്തിൽ നടന്ന സംഭവം എന്താണ്? iran പകച്ചുപോയി, ലോകം ഞെട്ടിപ്പോയി. അങ്ങനെയാവുന്ന സമയത്ത് വീണ്ടും വീണ്ടും ആക്രമണം നടത്തിക്കൊണ്ട് അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമമായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആരംഭിച്ചത്. അത് പൊടുന്നനെ പാളിപ്പോയി. കാര്യം കൃത്യമായി തിരിച്ചറിഞ്ഞ iran സടകുടഞ്ഞെഴുന്നേറ്റു. കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ടു, മനസ്സിലാക്കി തിരിച്ചടി തുടങ്ങി. തിരിച്ചടി തുടങ്ങിയതോടുകൂടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പോലും രാജ്യം വിട്ടുപോകേണ്ട സ്ഥിതിയുണ്ടായി. നിലവിലെ സാഹചര്യത്തിൽ 8 ഈ ഫൈറ്റർ ജെറ്റുകൾ തകർത്ത് തരിപ്പണമാക്കി എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് ആക്രമിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഫ്ലൈറ്റുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഇതിലെ പൈലറ്റിനെ പിടികൂടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ പുറത്തു വരികയാണ്. അപ്പോൾ രണ്ടെണ്ണത്തിൽ വിജയിച്ച ഇസ്രായേലിനെ മൂന്നാമത് iran തളച്ചു കെട്ടി എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും.